congress പ്രസ്ഥാനത്തിൽ തുടക്കം മുതൽ തന്നെ രാഹുലിന്റെ രക്തത്തിന് വേണ്ടി മുറകുളി കൂട്ടിയ രണ്ടേ രണ്ട് പേർ ഈ കേക്കച്ചനും ഉസ്മാൻ രമേശ് എന്ന് പറയുന്ന ആ വ്യക്തിയുമായിരുന്നു. ഇവന്മാർ ചേർന്നാണ് ഉമ്മൻചാണ്ടിയെ സരിതാ വിഷയം ആളിക്കത്തിച്ച് സരിതയെയിട്ട് ഉമ്മൻചാണ്ടിയെ ഇല്ലാതാക്കുവാൻ ശ്രമിച്ചത്. സരിതാ വിഷയത്തിലൂടെ ഉമ്മൻചാണ്ടി ഇല്ലാതായാൽ ആ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാമെന്ന് അന്ന് മുതൽ സ്വപ്നം കണ്ട ആ ഉസ്മാൻ രമേശ് തുടക്കം മുതൽ തന്നെ രാഹുലിന്റെ വിഷയത്തിൽ രാഹുലിനെതിരെ നിലപാടുമായി വന്നിരുന്നു. ആ ഉസ്മാൻ രമേശ് ഇതാ ഇന്ന് ഇന്ന് രാവിലെ പൗഡറൊക്കെ ഇട്ട് തുറക്കാൻ വയ്യാത്ത കണ്ണൊക്കെ വലിച്ചു തുറന്നിതാ മാധ്യമങ്ങളെ വന്ന് നിന്ന് കാണുന്നത് കാണുക.
ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. വീണ്ടും അത് ഞാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
അല്ല രമേശ് ജി,
ഇവിടെ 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 ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. രണ്ട് സി പി എം നേതാക്കന്മാർ ജയിലിൽ കിടന്നിട്ട് ഇതുവരെ അവരുടെ പേരിൽ ഒരു അച്ചടക്ക നടപടി എടുക്കാൻ സി പി എം തയ്യാറായിട്ടില്ല. ഞങ്ങൾ അങ്ങനല്ലോ ചെയ്തത്.
അതല്ല, ഒരു പെൺകുട്ടിയുടെ പരാതിയാണ്.
ഞങ്ങൾ ഞങ്ങൾ അങ്ങനെയല്ലോ.
ഇതൊരു പെൺകുട്ടിയുടെ ഗർഭചിത്രം നടത്തിയെന്നുള്ള
ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞു കേട്ട്. ഞങ്ങൾ അങ്ങനെയല്ലോ പറഞ്ഞത്, ഞങ്ങൾ അങ്ങനെയല്ലോ ചെയ്തത്. രണ്ട് നേതാ മുൻ M P M L A ആയ സി പത്മകുമാർ, മുൻ എല്ലാ രംഗത്തും സി പി എമ്മിന്റെ ഏറ്റവും ഉയർന്ന നിലയിൽ പ്രവർത്തിച്ചിട്ടുള്ള വാസു, രണ്ടുപേരും ജയിലിൽ കിടന്നിട്ട് സി പി എം എന്ത് നടപടിയെടുത്തേ? സി പി എമ്മിനാണ് ഇരട്ടത്താപ്പ്, ഞങ്ങൾക്കൊരു ഇരട്ടത്താപ്പുമില്ല. ഒരു പാർട്ടി എന്ന നിലയിൽ ഞങ്ങൾ സ്വീകരിക്കേണ്ട എല്ലാ കാര്യവും സ്വീകരിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് എനിക്ക് അതിനെപ്പറ്റി ഒന്നും പറയാനില്ല.
ഈ പെൺകുട്ടിയുടെ ഒപ്പമാണോ അങ്ങടക്കമുള്ള നേതാക്കള്?
നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും. Law will take its own course.
അല്ല, ഈ പെൺകുട്ടിയുടെ പരാതിയിലുണ്ട്.
അല്ലല്ല, അങ്ങനെ congress ഇന്റെ ഒരു പിന്തുണയും കൊടുത്തിട്ടില്ല, ഔദ്യോഗികമായ ഒരു പരിപാടിയിലുമില്ല.
അല്ല, ഇത്തരക്കാരെ കയ്യാമം വെക്കേണ്ടതല്ലേ? അങ്ങയുടെ ഒരു നിലപാട് എന്താണ്? ഇത്തരം ഇത്ര ഒരു പെൺകുട്ടി പരാതി പറയുമ്പോഴേ ഇത്തരക്കാരെ കയ്യാമം വെക്കേണ്ടതല്ലേ? അങ്ങേക്കൊരു അങ്ങേക്ക് അത് സംബന്ധിച്ചൊരു അല്ല, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, അതിൽ അങ്ങേക്കൊരു തീരുമാനമില്ലേ?
എല്ലാവർക്കും അവസരം കൊടുക്കും. സി, ഞങ്ങള് ഞങ്ങളുടെ നിലപാട് പറഞ്ഞതാണ്. ഇതിനപ്പുറത്തേക്ക് അതേ സംബന്ധിച്ച് എനിക്കൊന്നും പറയാനില്ല.
അതല്ല, ഒരു പെൺകുട്ടിയുടെ പരാതിയല്ലേ?
എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ ഉയർന്നു വരുന്നു.
പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇതേ സംബന്ധിച്ച് ആദ്യം മുതലേ ഞാനൊരു നിലപാടെടുത്ത ആളാണ്. അത് ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. അതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല.
അതെ, ആദ്യഘട്ടത്തിൽ തന്നെ ഉറച്ചു നില
അറസ്റ്റിലേക്കൊക്കെ കടക്കുമ്പോൾ എം എൽ എ സ്ഥാനം അറസ്റ്റിലേക്കൊക്കെ കടക്കുമ്പോൾ എം എൽ എ സ്ഥാനം കൂടി രാജിവെക്കേണ്ടതല്ലേ?
അതൊക്കെ വരട്ടെ, അതൊക്കെ വരട്ടെ, അത് വരട്ടെ.
അതുപോലെ അവസരം കിട്ടുമ്പോഴെല്ലാം രാഹുലിനെ കടന്നാക്രമിച്ചിരുന്ന ആ പഴയ കൊട്ടത്തേങ്ങ പരുവമായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വീണ്ടും കളത്തിലിറങ്ങിയിട്ടുണ്ട്. ഇയാളും കേക്കച്ചനെ സഹായിക്കുവാൻ വേണ്ടി കേക്കച്ചൻ അണിയറയിലിരിക്കുമ്പോൾ കേക്കച്ചന്റെ നാവായി കളത്തിലിറങ്ങിയതാണ് ആ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കാണുന്നത് നമുക്കുടൻ കാണാം. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇപ്പോൾ ഇപ്രകാരം ഒരു പ്രതികരണമായി വരുന്നത്, ഈ രാഹുൽ വിഷയത്തിൽ ഇപ്രകാരമൊക്കെ പ്രതികരണം നടത്തിയാലേ ഇവനെയൊക്കെ ഇന്ന് മാധ്യമങ്ങൾ ശ്രദ്ധിക്കത്തുള്ളൂ. കേക്കച്ചനു വേണ്ടി ആ നാവ് വാടകയ്ക്ക് കൊടുത്ത് തിരുവഞ്ചൂർ വന്ന് നിന്ന് മാധ്യമങ്ങളെ കാണുന്നത് കാണുക. അതിനുശേഷം ഉടനെ തിരികെ വരാം.
ഇപ്പോൾ ഗവൺമെന്റ് കണ്ടെത്തിയിരിക്കുന്ന ഒരു സമയമുണ്ട്, ആ സമയം തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ്. അപ്പൊ ഇത് തെരഞ്ഞെടുപ്പിൽ ഒരു ആയുധമാക്കണം എന്നുള്ള പ്ലാനോട് കൂടി അവരിങ്ങനെ കാത്ത് കാത്ത് കാത്തിരുന്ന് തെരഞ്ഞെടുപ്പിൻ്റെ പോളിങ്ങിൻ്റെ തൊട്ട് അടുത്ത തലേൻ്റെ തലേ ആഴ്ചയിൽ അവർ ഈ കേസ് രജിസ്റ്റർ ചെയ്യാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതിനുള്ള പോംവഴി എന്താ? അവർ കേസ് രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ നിയമപരമായ വഴി, നിയമത്തിൻ്റെ വഴിയിൽ, കാരണം ഗവൺമെൻറ് ഒരു വഴി കാണിച്ചു കൊടുത്തു, എന്താ നിയമത്തിൻ്റെ വഴിക്ക് പോകണമെന്ന്. ആ വഴിയിൽ തന്നെയാണ് പോകുക. സ്വാഭാവികമായിട്ടത് നിഷേധിക്കാൻ ഒരു പൗരനും സാധ്യമല്ല. അത് ഇന്ത്യൻ ഭരണഘടന കൊടുക്കുന്ന ഉറപ്പാണ്.
അതുപോലെ രാഹുലിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. വിമാനത്താവളങ്ങളിൽ അദ്ദേഹത്തിന്റെ പോസ്റ്റർ പതിക്കുവാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഒന്ന് ഓർത്തു നോക്കുക, എത്ര ശുഷ്കാന്തിയാണ് ഈ വിഷയത്തിൽ. ഇത്രയും മാസങ്ങൾ കഴിഞ്ഞിട്ട്, മാസങ്ങളോളം രാഹുലിനെ കൊല്ലാക്കൊല ചെയ്തിട്ട് പരാതി നൽകാതിരുന്ന് ഈ തെരഞ്ഞെടുപ്പ് അടുക്കാറായപ്പോൾ ഒരു പരാതി നൽകി ആ പരാതി ലഭിച്ച ഉടൻ ഈ വിഷയത്തിൽ കാണിക്കുന്ന ശുഷ്കാന്തി കണ്ടോ? എന്നാൽ ശബരിമലയിൽ ശാസ്താവിന്റെ സ്വർണം കട്ട ആ കാട്ടുകള്ളന്മാർക്കെതിരെയുള്ള ഗുരുതരമായ ആരോപണങ്ങൾ വന്നിട്ട് അവർക്കെതിരെയുള്ള നടപടികൾ എങ്ങനെ പോയി എന്ന് നാം കണ്ടു. എന്നാൽ ഈ വിഷയത്തിൽ രാഹുലിനെ തീർക്കുവാനുള്ള ഒരു അവസരം പിണറായി വിജയന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഇടത് സർക്കാരിന് എപ്പോഴൊക്കെ ഒരു പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ടോ അപ്പോഴെല്ലാം സഹായകനായി എത്തുന്നത് ഈ കേക്കച്ചൻ എന്ന വി ഡി സതീശനാണ്. രണ്ടായിരത്തി പതിനാറിൽ ഭരണം ലഭിക്കുകയില്ല, ഉമ്മൻചാണ്ടിക്ക് തുടർഭരണം ഉണ്ടാവും എന്ന അവസ്ഥ വന്നപ്പോൾ ഇടതുപക്ഷത്തെ സഹായിച്ചത് ഈ കേക്കച്ചൻ എന്ന് പറയുന്നവനായിരുന്നു. അന്ന് ഒരു പ്രതിപക്ഷ നേതാവിന്റെ റോളായിരുന്നു ഈ കേക്കച്ചൻ വഹിച്ചത്. ഉമ്മൻചാണ്ടി സർക്കാരിനെ കടന്നാക്രമിച്ച് പാർട്ടിയിലെ വിമതനായി നിന്ന് ഈ പാർട്ടിയെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കി ഇദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ എടുത്ത് ഹൈലൈറ്റ് ചെയ്താണ് ഇടതുപക്ഷം അന്ന് അധികാരത്തിലെത്തിയത്. അതുപോലെ സരിതാ വിഷയത്തിൽ സകല ആസൂത്രണവും നടത്തിയത് ഇയാളും ഈ ഉസ്മാൻ രമേശും ഗണേഷും ഒക്കെ ചേർന്നാണ്. ഇപ്പോൾ ഇതാ പിണറായി വിജയന് മൂന്നാമതും തുടർഭരണം ഒരുക്കുവാൻ വേണ്ടി ഇവൻ ഒരു ക്യാമ്പയിൻ ആരംഭിച്ചു എന്ന് ഞങ്ങൾ മിഷൻ സിക്സ്റ്റിയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. അന്ന് ഞങ്ങൾ ആ പറഞ്ഞ കാര്യം ഇതാ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പിണറായി വിജയൻ എവിടെയൊക്കെ ക്രൈസിസ് വരുന്നുണ്ടോ അപ്പോഴെല്ലാം ഒരു ക്രൈസിസ് മാനേജരായി എത്തുന്നത് ഈ വി ഡി സതീശനാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഈ ശബരിമല വിവാദം ആളിക്കത്തിയപ്പോൾ ഈ ശബരിമല വിവാദം കൈവിട്ടുപോയി, അത് കടകംപള്ളിയിലേക്ക് എത്തുമെന്ന ഘട്ടം വന്നപ്പോൾ ഏറ്റവും ആദ്യം ഇടപെട്ടത് ഈ വി ഡി സതീശനായിരുന്നു. ഈ വി ഡി സതീശൻ ഇടപെട്ടാണ് രാഹുൽ വിഷയം വീണ്ടും ആളിക്കത്തിക്കുവാൻ പാകത്തിൽ തയ്യാറാക്കി കൊടുത്തത്. ഇയാളുടെ പ്രസ്താവനകൾ ഈ വിഷയത്തിൽ എൻ്റെ നിലപാട് എന്ന് പറഞ്ഞ് ഇയാൾ നിന്ന് ഈ വിഷയം ഇയാൾ ആളിക്കത്തിക്കുകയും ഇതിനിടയ്ക്ക് വേണ്ടുന്ന ആ രീതിയിൽ പരാതിക്കാരിയെ സ്വാധീനിച്ച് അവരെ പരാതി കൊടുപ്പിക്കുവാനുള്ള എല്ലാ ക്രമീകരണങ്ങളും നടത്തിയ ശേഷം ഇടതുപക്ഷത്തിന് ഒരു ആവശ്യം വന്നപ്പോൾ ഈ വിഷയം ഇട്ടുകൊടുത്തിട്ട് ഇയാൾ മിണ്ടാതിരിക്കുകയാണ്. ഇന്ന് വളരെ നാടകീയമായി വന്ന് ഇയാൾ വീണ്ടും പറയാം ശബരിമല വിഷയം എന്തായി, ശബരിമല വിഷയം എന്തായി എന്ന്. എന്നാൽ അതിനെ ആ വിഷയം ചർച്ച ചെയ്യാതിരിക്കുവാൻ മാധ്യമങ്ങളെല്ലാം എടുക്കത്തക്ക രീതിയിലുള്ള രാഹുൽ വിഷയത്തെ അത്തരത്തിലാക്കി മാറ്റിയിട്ട് അയാൾ പമ്മിക്കേറിയിരിക്കുകയാണ്. അതുവരെ സകല വിഷയങ്ങളിലും കയറി ഇടപെട്ട് അഭിപ്രായം പറഞ്ഞുകൊണ്ടിരുന്ന വി ഡി സതീശൻ ഇപ്പോൾ വളരെ ബുദ്ധിപൂർവം പിന്നോട്ട് പോയിരിക്കുകയാണ്. കാരണം അയാളാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്, അയാളുടെ കരങ്ങളാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. ഈ പരാതിക്കാരിയെ ഇപ്പോൾ ഇറക്കിക്കൊണ്ടുവന്നത് ഇയാളും ഇയാളുടെ ആ പഴയ കളിക്കൂട്ടുകാരിയുമാണ്. അവർ ഇതാ മാധ്യമങ്ങളുടെ മുന്നിൽ വന്നു സപ്പോർട്ടിംഗ് റോൾ കളിക്കുന്നു. ഇനി ഉറപ്പാണ് അവരുടെ പരാതി നിൽക്കില്ല എന്ന ഉറപ്പുണ്ടായതുകൊണ്ടാണ് അവളെ കൊണ്ട് പരാതി കൊടുപ്പിക്കാതിരുന്നത്. ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ശക്തമായ പരാതി കൊടുത്ത ശേഷം അതിനൊരു സപ്പോർട്ടിംഗ് പരാതിക്കാരിയായി ഉറപ്പായും രാഹുലിനെതിരെ ഒരു ജാമ്യം ലഭിക്കുവാൻ പറ്റാവുന്ന തരത്തിലേക്കൊരു സാഹചര്യം വരുമ്പോൾ ഇവരും പരാതിക്കാരിയായി വരും. ഇവരും ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച് അവരും പരാതിക്കാരിയായി തന്നെ വരുവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയുവാൻ പറ്റത്തില്ല. അപ്പോൾ പ്രിയമുള്ളവരെ മനസ്സിലാക്കുക, ഇതിന്റെ പിന്നിൽ ഇടതുപക്ഷ സർക്കാരിന് ഒരു അവസരം വന്നപ്പോൾ ക്രൈസിസ് മാനേജരായി വർത്തിച്ച വി ഡി സതീശനാണ്. വി ഡി സതീശന് വേണ്ടി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞതാണ് നമ്മൾ കേട്ടത്. ഇനി പ്രേക്ഷകർ കാണാൻ പോകുന്നത് സ്വന്തമായി അഭിപ്രായമില്ലാത്ത, നട്ടല്ലില്ലാത്ത, ഗുണവും മണവുമില്ലാത്ത K P C C president Sunny ജോസഫിന്റെ വാക്കുകളാണ്.
ഈ രാഹുലിന്റെ എം എൽ എ സ്ഥാനം രാജിവെച്ചത് അതിൽ പാർട്ടി പറയുമോ എന്നുള്ളതാണ് ചോദ്യം ബാക്കി.
വേറെ ചോദിക്കാനൊന്നുമില്ല. ആ കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഞാൻ തിരുവനന്തപുരത്ത് ഇതേ ചോദ്യത്തിനൊക്കെ ഉത്തരം പറഞ്ഞതാണ്. ഒരു പുതുമയില്ല. രാഹുലിനെതിരെ ആക്ഷേപമുയർന്നപ്പോൾ തന്നെ അദ്ദേഹത്തെ congress പാർട്ടിയിൽ നിന്നും നിയമസഭാ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് ഞങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ട്. Let the law takes its own action.
ഈ സസ്പെൻഷനിൽ ഇരിക്കുമ്പോഴും പാലക്കാട് അടക്കമുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിലൊക്കെ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ടല്ലോ.
ഈ രാഹുലിന്റെ വിഷയത്തിലെ പാർട്ടിക്ക് ഈ പാർട്ടിക്ക് രണ്ട് അഭിപ്രായമുണ്ട് രാഹുലിന്റെ കാര്യത്തിൽ. കാരണം രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നു.
കേക്കച്ചൻ രാഹുലിനെതിരെ ആരോപണവുമായി വന്നപ്പോൾ തുടക്കം മുതൽ കൂടെ നിന്ന ആളുകളാണ് ഉസ്മാൻ രമേശ്, രാജ്മോഹൻ ഉണ്ണിത്താൻ, കെ മുരളീധരൻ, കേക്കച്ചന്റെ എറണാകുളത്തെ കൂട്ടുകാരി എല്ലാം.
കേക്കച്ചൻ രാഹുൽ വിഷയം ഉദ്ദേശിച്ചതുപോലെ കത്തുന്നില്ല, ആ ട്രെൻഡ് മനസ്സിലാക്കിയ ശേഷം കളത്തിൽ വരാമെന്നും പറഞ്ഞിപ്പോൾ പമ്മി ഒളിച്ചിരിക്കുകയാണ്. പകരം അന്ന് കേക്കച്ചനോടൊപ്പം നിന്ന ആളുകളെയെല്ലാം ഓരോന്നോരോന്നായി കളത്തിലേക്ക് ഇറക്കിയിരിക്കുകയാണ്. ഇയാളുടെ പ്രസ് സെക്രട്ടറി പിന്നിലിരുന്ന് ഈ സിൻഡിക്കേറ്റ് മാധ്യമങ്ങളെയെല്ലാം കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്രകാരം കേക്കച്ചനോടൊപ്പം അനുകൂലമായി രാഹുലിനെതിരെ തുടക്കത്തിൽ സംസാരിച്ച ഓരോരുത്തരെയായി ഇപ്പോൾ മാധ്യമങ്ങളുടെ മുന്നിൽ കൊണ്ടുവരികയാണ്.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.